ഒരുവൻ്റെ ശൈലി നന്നാക്കൂ എന്ന് പറഞ്ഞാൽ അയാളുടെ ചിന്ത നന്നാക്കുക എന്നാണർത്ഥം എന്ന ജർമ്മൻ തത്വചിന്തകനായിരുന്ന നീറ്റ്ഷെയുടെ വാക്കുകളിലൂടെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും മനോരമ ശുഭദിനം പരിപാടിയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. സ്വർഗത്തിൽ പണിയും വീട്. മരണാനന്തരം ധനികനെ ദൂതന്മാർ സ്വർഗത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. അതിമനോഹരമായ മണിമന്ദിരങ്ങളുടെ ഇടയിലൂടെ അവർ നടന്നു. അതിലൊന്ന് തനിക്കും ലഭിക്കുമെന്നോർത്ത് അയാൾ സന്തോഷിച്ചു. ഒടുവിൽ അവർ ചെറുകുടിലിനടുത്തെത്തിയപ്പോൾ ദൂതൻ പറഞ്ഞു, ഇതാണ് താങ്കൾക്കുള്ള വീട്. അമ്പരന്ന അയാൾ ചോദിച്ചു, എനിക്കെന്താണ് ഇത്രയും ചെറിയ കുടിൽ? ജീവിച്ചിരുന്നപ്പോൾ എന്തെല്ലാം നല്ല കാര്യങ്ങൾ ഞാൻ ചെയ്തു. ദൂതൻ പറഞ്ഞു, ഭൂമിയിൽ ചെയ്യുന്ന സൽക്കർമ്മങ്ങളുടെ സാമഗ്രികൾ കൊണ്ടാണ് ഇവിടെ വീട് പണിയുന്നത്. പക്ഷേ താങ്കൾ ചെയ്ത കാര്യങ്ങളെല്ലാം പേരിനും പ്രശസ്തിക്കും വേണ്ടിയായിരുന്നു. അവയ്ക്കെല്ലാം പ്രതിഫലം ഭൂമിയിൽ ലഭിച്ചിട്ടുണ്ട്. എന്ത് ചെയ്തു എന്ന ചോദ്യം വലിപ്പവും എന്തിനു വേണ്ടി ചെയ്തു എന്ന ചോദ്യം ഉദ്ദേശശുദ്ധിയും അളക്കും. ഒന്നും ചെയ്യാത്തവയേക്കാൾ ഭേദമാണ് എന്തെങ്കിലും ചെയ്യുന്നവർ. അവരിലൂടെ കുറേ നന്മകൾ സംഭവിക്കുകയും ജീവിതങ്ങൾ പച്ച പിടിക്കുകയും ചെയ്യും. ഉദ്ദേശശുദ്ധിയോടെ ചെയ്യുന്നവരുടെ എണ്ണമാണ് സമൂഹത്തിൻ്റെ മാനസികാരോഗ്യവും ആത്മാഭിമാനവും തീരുമാനിക്കുന്നത്. തങ്ങളുടെ മഹിമ കാണിക്കാൻ മാത്രം കാര്യങ്ങൾ ചെയ്യുന്നവരുടെ സമൂഹത്തിൽ ചില പ്രത്യേകതകൾ രൂപപ്പെടും. പുണ്യകർമ്മങ്ങളുടെ മൂടുപടത്തിനടിയിൽ പൊങ്ങച്ച കർമ്മങ്ങളായിരിക്കും നടക്കുക. ദാനശീലപ്പട്ടം ലഭിക്കുന്നതിനുള്ള മത്സരം അവിടെ ഉടലെടുക്കും. എല്ലാ സൽപ്രവൃത്തികളും പരസ്യം ചെയ്യപ്പെടും. പെരുമ ആസ്വദിച്ചു തുടങ്ങിയാൽ അത് ലഭിക്കുന്ന കാര്യങ്ങളിൽ മാത്രമേ ആളുകൾ ഏർപ്പെടൂ. ഒന്നും പ്രതീക്ഷിക്കാതെ കർമ്മങ്ങൾ ചെയ്യുന്നവരിലൂടെ മറ്റു ചില പ്രത്യേകതകൾ ഉടലെടുക്കും. നല്ല അയൽക്കാരൻ പട്ടം ദുരുപയോഗം ചെയ്യപ്പെടില്ല. ഗുണഭോക്താക്കളുടെ നിസ്സഹായതയും അഭിമാനവും സംരക്ഷിക്കപ്പെടും. തോരണം തൂക്കി പൊതുവേദികളിൽ നന്മ പ്രത്യക്ഷപ്പെടില്ല. ആവശ്യമുള്ളവരുടെ അടുക്കളയിലേക്ക് അവ വിരുന്നെത്തും. പരസ്പര സഹായത്തിൻ്റെ അദൃശ്യ ചങ്ങല അവിടെ രൂപപ്പെടും. ഒരു പ്രതിഫലവും ഇച്ഛിക്കാതെ നന്മ ചെയ്യണമെങ്കിൽ അസാധാരണമായ നന്മ വേണം. അതിന് സ്വന്തം ഈഗോയെ വെല്ലുവിളിക്കണം. ലഭിക്കാൻ സാധ്യതയുള്ള കീർത്തിയും മേൽവിലാസവും വേണ്ടെന്ന് വെക്കണം. നൽകുന്നവന് ലഭിക്കുന്ന ആദരത്തേക്കാൾ സ്വീകരിക്കുന്നവന് ലഭിക്കുന്ന സംതൃപ്തിയാകണം ഓരോ നന്മയുടെയും അടിസ്ഥാനം. നേരുന്നു ശുഭദിനം. സ്നേഹത്തോടെ ഷഹീൻ എസ്. നന്ദി, നമസ്കാരം.